സഹോദര ബന്ധം എന്നത് ലോകത്തിലെ ഏറ്റവും മനോഹരമായ ബന്ധങ്ങളിലൊന്നാണ്. അവർ തമ്മിൽ വഴക്കുകളും പിണക്കങ്ങളും ഉണ്ടാകാമെങ്കിലും ഒരാൾക്കൊരു പ്രശ്നം വരുമ്പോൾ മറ്റൊരാൾ സംരക്ഷകന്റെ റോളിലേക്ക് മാറുന്നത് അസാധാരണമാണ്. അത്തരത്തിലൊരു കാഴ്ചയാണ് ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ ലക്ഷക്കണക്കിന് ആളുകളുടെ ഹൃദയം കവർന്ന് വൈറലായിക്കൊണ്ടിരിക്കുന്നത്. മണ്ണു തിന്നുന്നതിന് അച്ഛൻ വഴക്കു പറഞ്ഞ കുഞ്ഞനിയന് വേണ്ടി ശക്തമായി വാദിക്കുന്ന ചേച്ചിയുടെ വീഡിയോയാണ് ഈ ദിവസങ്ങളിൽ ചർച്ചാ വിഷയം. ഹൃദയസ്പർശിയായ വീഡിയോയുടെ ഉള്ളടക്കം ഒരു വീടിന്റെ അകത്തളത്തിൽ വെച്ചാണ് വീഡിയോ ചിത്രീകരിക്കുന്നത്. മണ്ണ് കഴിച്ചതിന് അച്ഛൻ കുഞ്ഞുമകനെ ശകാരിക്കുന്നതാണ് വീഡിയോയുടെ തുടക്കത്തിലുള്ളത്. അച്ഛന്റെ വഴക്ക് കേട്ട് കരച്ചിലിന്റെ വക്കോളം എത്തിയ കുട്ടി പേടിച്ച് ചേച്ചിയുടെ അടുക്കിലേക്ക് ഓടിയെത്തി. ഉടനെ തന്നെ ചേച്ചി അനിയനെ വാത്സല്യത്തോടെ ചേർത്ത് പിടിച്ച് സംരക്ഷകന്റെ ഭാവത്തിൽ അച്ഛന്റെ നേർക്ക് തിരിയുന്നു. ഞാൻ അവന്റെ ചേച്ചിയാണ്, അവനെ ഒന്നും പറയരുത് എന്ന് പറഞ്ഞ പെൺകുട്ടി അച്ഛനോട് തർക്കിക്കാൻ തുടങ്ങുന്നതും വീഡിയോയിൽ കാണാം. ആ കൊച്ചുകുട്ടിയുടെ ശബ്ദം ദേഷ്യവും സ്നേഹവും നിറഞ്ഞതായിരുന്നു. അനിയനെ സംരക്ഷിക്കാൻ ഏത് പ്രതിസന്ധിയിലും കൂടെ ഉണ്ടാകുമെന്ന് അവളുടെ നിലപാട് ആ വാക്കുകളിൽ നിറഞ്ഞു നിന്നു. കുട്ടികളുടെ നിഷ്കളങ്കതയും സഹോദര സ്നേഹവും ഒരേ സമയം ആ വീഡിയോയിൽ വ്യക്തമായിരുന്നു. ഈ വീഡിയോ എക്സിൽ പ്രത്യക്ഷപ്പെട്ടതോടെയാണ് ഇത് വൈറലായത്. വളരെ കുറഞ്ഞ സമയം കൊണ്ട് ലക്ഷക്കണക്കിന് ആളുകൾ ഈ വീഡിയോ കണ്ടു. സമൂഹ മാധ്യമങ്ങളുടെ പ്രതികരണം ഈ വീഡിയോയ്ക്ക് താഴെ വന്ന കമന്റുകളാണ് ഈ വാർത്തയെ കൂടുതൽ ശ്രദ്ധേയമാക്കിയത്. മിക്ക ആളുകളും പെൺകുട്ടിയുടെ നിലപാടിനെ അഭിനന്ദിച്ചാണ് രംഗത്തെത്തിയത്. അനിയനെ തൊട്ടാൽ അച്ഛനാണെന്ന് നോക്കില്ല, ചിലപ്പോൾ അവളുടെ തല്ലു കിട്ടിയേക്കും, സൂക്ഷിച്ചോ എന്ന തമാശ പോലും നിരവധി പേർ കമന്റ് ചെയ്തു. ഇത്രയും മനോഹരമായൊരു വാഗ്ദാനം ഇതിനു മുമ്പ് കണ്ടിട്ടില്ല എന്നും യഥാർത്ഥ സഹോദര സ്നേഹം എന്നും പലരും അഭിപ്രായപ്പെട്ടു. മറ്റൊരു കമന്റിൽ ഇങ്ങനെ പറയുന്നു: അനുജന്മാർക്ക് വേണ്ടിയുള്ള ചേച്ചിമാരുടെ തർക്കങ്ങൾ എന്നും ഇങ്ങനെ ആയിരിക്കും. പുറമേ വഴക്കിട്ടാലും അകത്ത് സ്നേഹത്തിന്റെ ഒരു വലിയ കടൽ തന്നെ ഉണ്ടാകും. ഈ വീഡിയോ കുട്ടികളുടെ മനഃശാസ്ത്രപരമായ വളർച്ചയെയും ബന്ധങ്ങളെയും കുറിച്ചുള്ള ഒരു ചർച്ചയ്ക്ക് വഴി തുറന്നു. സഹോദര ബന്ധത്തിന്റെ പ്രാധാന്യം. സഹോദരങ്ങൾ തമ്മിലുള്ള ബന്ധം കുട്ടികളുടെ വ്യക്തിത്വ വികസനത്തിന് വലിയ പങ്ക് വഹിക്കുന്നുണ്ട്. പരസ്പരം സംരക്ഷിക്കുന്നതും പങ്കുവയ്ക്കുന്നതും വഴക്കിടുന്നതും വഴിയുള്ള അനുഭവങ്ങൾ അവരെ സമൂഹമായി ഇടപെടലുകൾക്ക് പ്രാപ്തരാക്കുന്നു. ഇവിടെ കുഞ്ഞനിയനെ വഴക്കു പറഞ്ഞപ്പോൾ അവനെ സംരക്ഷിക്കാൻ ചേച്ചി മുന്നോട്ട് വന്നത് അവൾക്ക് അവനോടുള്ള ആത്മബന്ധത്തിന്റെ ആഴം കാണിക്കുന്നു. ഇത് വെറും സ്നേഹം മാത്രമല്ല, ഉത്തരവാദിത്ത ബോധവും ധൈര്യവും കൂടിയാണ്. കുട്ടിക്കാലം മുതൽ തന്നെ സഹോദരങ്ങൾ തമ്മിൽ നിലനിർത്തുന്ന ഈ ബന്ധം ഭാവിയിൽ അവർക്ക് എല്ലാ പ്രതിസന്ധി ഘട്ടങ്ങളിലും താങ്ങും തണലുമായി നിലകൊള്ളാൻ സഹായിക്കും. സഹോദരങ്ങളോടൊപ്പമുള്ള നിമിഷങ്ങൾ പലപ്പോഴും സന്തോഷം നിറഞ്ഞതും വൈകാരികമായ ഓർമ്മകളാണ് നൽകുന്നത്. ഈ വീഡിയോ ആ ഓർമ്മകളെയും വൈകാരിക ബന്ധങ്ങളെയും ഒരിക്കൽ കൂടി ഓർമ്മിപ്പിക്കുന്നു. വീഡിയോയിൽ അച്ഛൻ മകനെ ശകാരിച്ചത് കുട്ടിയുടെ സുരക്ഷയെ കരുതിയാകാം. എന്നാൽ ആ ചേച്ചി എന്ന നിലയിൽ അനിയന് വേണ്ടി നിലകൊള്ളാൻ പെൺകുട്ടി കാണിച്ച ധൈര്യം സമൂഹത്തിന് ഒരു നല്ല സന്ദേശമാണ് നൽകുന്നത്. സഹോദര ബന്ധത്തിന്റെ ശക്തിയും നിഷ്കളങ്കമായ സ്നേഹവും ഇത്രയും മനോഹരമായി ചിത്രീകരിച്ച ഒരു കാഴ്ച ഈയിടെ വളരെ വിരളമാണ്.